എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെ നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് കനകയും ഗോവിന്ദനും കൂടെ ആകെപ്പാടെ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് നവ്യയും നയനയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. പിന്നീട് നയന വന്നിട്ട് ചോദിച്ചു, അല്ല അമ്മ അച്ഛന് ഫുഡ് കഴിക്കണില്ലേന്ന് ചോദിക്കാം. ഈ വിശപ്പില്ല എന്ന് പറയണ. വിശപ്പില്ല എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം ഉള്ളതെന്ന് ചോദിക്കണം. നവ്യ പറഞ്ഞു, അതെ ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഉണ്ടല്ലോ, പിന്നെന്താ കുഴപ്പം, നന്ദു അല്ലേ പോയത്, അവള് പിന്നെ പോയത് നല്ലൊരു കാര്യത്തിനല്ലേ, അവള് SI ട്രെയിനിങ്ങിന് വേണ്ടി പോയതല്ലേ, ഈ സമയത്ത് സന്തോഷിക്കുന്നതിന് പകരം സങ്കടപ്പെട്ടിരിക്കുവാണോ ചെയ്യേണ്ടതെന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ കനക പറഞ്ഞു, ഇതുവരെയായിട്ടും നന്ദൂട്ടാൻ മാറി നിന്നിട്ടില്ല, അപ്പൊ അതിന്റേതായ ബുദ്ധിമുട്ടുണ്ടെന്ന് പറയാ. അതൊന്നും കുഴപ്പമില്ല എന്ന് പറയണ. ഇത് വിഷമിക്കാതിരിക്കാൻ പറയണം. പിന്നീട് നയന പറഞ്ഞു, ഇനിയിപ്പം നന്ദു SI ആയി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛന്റെ കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ കുറയും. പിന്നെ അച്ഛൻ പതുക്കെ പതുക്കെ ഈ ജോലി അങ്ങോട്ട് നിർത്തണം, കാരണം അച്ഛൻ ഇപ്പൊ തീരെ വയ്യല്ലോ എന്നൊക്കെ പറയണം. ഗോവിന്ദൻ പറഞ്ഞു, അതിന്റെ കാര്യമൊന്നുമില്ല. നവ്യ പറഞ്ഞു, അതെന്താ അച്ഛാ അങ്ങനെ പറയണേ, അല്ലെങ്കിൽ തന്നെ അവൾ ഈ ജോലിയായിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവൾക്ക് നൂറുകൂട്ടം ടെൻഷനും സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ കാണും. ആ സമയത്ത് അവളോടൊപ്പം നിൽക്കേണ്ടത് നിങ്ങളാണ്, അറിയാലോ. പിന്നെ അവൾക്ക് ഇനിയിപ്പോ എവിടെയാ മാറ്റം കിട്ടുന്നത് അറിയത്തില്ല. അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ അവിടെ എവിടെയാ ജോലിക്ക് പോകുന്നെങ്കിൽ അവളോടൊപ്പം ചെന്ന് നിൽക്കുകയോ ചെയ്യണ്ടേ. ഇത് കേട്ടപ്പോ കനക പറഞ്ഞു, എനിക്കൊന്നും അറിയത്തില്ല, എനിക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല, എന്റെ മനസ്സിൽ വേറെ പല ചിന്തകളും കടന്നു വരുവാന്ന് പറയണം. നയന ചോദിച്ചു, എന്ത് ചിന്തകള്? അല്ല ആ അനിയുടെ കാര്യമേ, ദേവേൻ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് പോലും അനി ഇങ്ങോട്ട് എന്ത് ധൈര്യത്തിന് കയറുമെന്ന് ഒന്ന് ആലോചിച്ച് നോക്കാൻ പറയണം. ഗോവിന്ദൻ പറഞ്ഞു, അത് ശരിയാ, അത്ര ധൈര്യം ഉണ്ടായിട്ടല്ല അവൻ ഇങ്ങോട്ട് വന്നേന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നവ്യ പറഞ്ഞു, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എത്രയെന്ന് പറഞ്ഞാൽ ഇനിയിപ്പൊ അവർ ഒന്നിച്ചാ പോലും എനിക്കിനിയിപ്പോ വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നത്തില്ലെന്ന് പറയണം. അതെന്താ നവ്യമോളെ നീ അങ്ങനെ പറഞ്ഞെന്ന് കന ചോദിക്കുക. അല്ല ആ അനാമികയുടെ സ്വഭാവേ, അവളുടെ സ്വഭാവം അത്ര മോശപ്പെട്ട സ്വഭാവമല്ലേ, മോശമായിട്ടുള്ള സ്വഭാവമല്ലേ, അതുകൊണ്ട് പിന്നെ പറയാതിരിക്കാൻ പറ്റില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം കനക പറഞ്ഞു, അതെ അനാമികനെ നീ ഇപ്പൊ കുറ്റം പറയുന്നുണ്ട്, മുമ്പ് നിന്റെ സ്വഭാവം എങ്ങനെയായിരുന്നു, സ്വന്തം അനുജത്തിയെ പോലെ നീ എന്തൊക്കെ കാര്യത്തിൽ ദ്രോഹിച്ചിട്ടുണ്ട്, ഇപ്പോഴല്ലേ നീ നന്നായത്. നയന പറഞ്ഞു, അത് ശരിയാ, അനാമികയ്ക്ക് നന്നാവാനായിട്ടൊരു അവസരം കൊടുക്കണം, അവർ നന്നാവണം നന്നാവട്ടെ. ഇത് കേട്ടപ്പോ നവ്യ പറഞ്ഞു, എനിക്ക് ആ പ്രതീക്ഷകളൊന്നും ഇല്ലെന്ന് പറയണം. നയന പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, പക്ഷേ എങ്കിൽ എന്നെ മനസ്സിലനട്ടുന്ന മറ്റൊരു കാര്യം പുരോഹിതൻ പറഞ്ഞ കാര്യമാ, അവർ രണ്ടുപേരും ഒന്നിക്കുമെന്നല്ല പറയണേ, അനിയും നന്ദുവും കൂടെ. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മള് ഇപ്പൊ ഈ കാണിക്കുന്നതൊക്കെ വെറുതെ ആയി പോകത്തില്ലേന്ന് ചോദിക്കുക. കനക പറഞ്ഞു, അത് ശരിയാ, ഇനിയിപ്പൊ എന്ത് ചെയ്യാൻ പറ്റൂന്ന് പോലും അറിയില്ല എന്ന് പറയാ. നയന പറഞ്ഞു, നമുക്ക് പ്രാർത്ഥിക്കാം, ഒരു പക്ഷെ ദൈവങ്ങൾ നമ്മുടെ പ്രാർത്ഥന കേൾക്കാതിരിക്കില്ല എന്നൊക്കെ പറയണം. പിന്നീട് അനന്തപുരിയില് ജയനും അജയനും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കാണ് അങ്ങോട്ടേക്ക് അനി വരുന്നത്. അങ്ങനെ അനിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ജയനും അജയനും കൂടെ പറഞ്ഞു, എടാ നിന്റെ ചേട്ടനൊരു വിഷമം ഉണ്ടാക്കി കഴിയുമ്പോ ആ ഒപ്പം നീ നിൽക്കണ്ടേ, നീ ഒരു കാര്യം ചെയ്യ, നിന്റെ ചേട്ടനെ ഒന്ന് പറഞ്ഞു മനസ്സിലാക്കാൻ നോക്ക്. നയനമോൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവര് തമ്മിലുള്ള പ്രശ്നം എത്രയും പെട്ടെന്ന് തീർക്കാൻ ശ്രമിക്കണം, നീ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ അനുസരിക്കൂന്ന് പറയണം. ഇത് കേട്ടതും അനി പറഞ്ഞു, നല്ല കഥയായിപ്പോയി, ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏട്ടൻ അനുസരിക്കാനാ, നിങ്ങൾ രണ്ടുപേരും പറഞ്ഞിട്ട് ഏട്ടൻ അനുസരിച്ചില്ല, പിന്നെ ഞാൻ പറഞ്ഞാലാണോ അനുസരിക്കണമെന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ജയൻ പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല, നീ പറഞ്ഞ അനുസരിക്കൂന്ന് പറയണം. അപ്പോഴേക്കുമാണ് ആദർശ് അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. ആദർശിനെ കണ്ടതും ജയൻ പറഞ്ഞു, ദേ ഇപ്പൊ ഞങ്ങൾ അനിയോട് പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു നിന്റെ കാര്യം. കാരണം അനിയാ പറഞ്ഞത് നീ വന്നു കഴിയുമ്പോ നയനയും നീയും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് പരിഹരിക്കണം, നിങ്ങൾ തമ്മിൽ എന്തോ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് അവൻ ഞങ്ങളോട് പറഞ്ഞു. പക്ഷെ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ എന്തൊക്കെയാന്ന് പറഞ്ഞാലും ആദർശിനോടൊപ്പം നിൽക്കത്തുള്ളൂ, ആദർശ് പറയുന്നത് ഞങ്ങൾ അനുസരിക്കോളൂന്ന്. ഇത് കേട്ടപ്പോ അനി പറഞ്ഞു, ഓഹോ, അപ്പൊ നിങ്ങള് ഇപ്പൊ പ്ലേറ്റ് മാറ്റിയില്ലേ, എല്ലാം എന്റെ തലയിലേക്ക് വെച്ച് കെട്ടിയല്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, എടാ അനി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞങ്ങളുടെ പ്രശ്നത്തിൽ നീ കൂടുതൽ വന്ന് തലയിടേണ്ട കാര്യമില്ല. അതങ്ങനെ പെട്ടെന്ന് പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നമൊന്നുമല്ല. അവൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണല്ലോ ചെയ്തു വെച്ചിരിക്കുന്നത്. അവളോട് എനിക്ക് അത്ര പെട്ടെന്നൊന്നും ക്ഷമിക്കാൻ പറ്റില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അനി പറഞ്ഞു, എന്താ ആദർശേട്ടൻ ഇങ്ങനെയൊക്കെ പറയണേ? ആദർശേട്ടൻ അങ്ങനെ പറയേണ്ട കാര്യമുണ്ടോ? നയനടുത്തി എന്താന്ന് പറഞ്ഞാലും ഈ കുടുംബത്തിന്റെ മരുമോളെക്കാൾ ഉപരി ആദർശേട്ടന്റെ ഭാര്യയല്ലേ. ആദർശേട്ടൻ ആ ഒരു കാര്യം ചിന്തിക്കണം. പിന്നെ നയനടുത്തി അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം കാണുമായിരിക്കും. ക്ഷമിച്ചു കളയാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ക്ഷമിച്ചു കള എന്നൊക്കെ പറയണം. അപ്പോഴേക്കാണ് ദേവയാനി അങ്ങോട്ടേക്ക് വരുന്നേ. ദേവയാനി കണ്ടതും ജയൻ ചോദിച്ചു, അമ്പലത്തിൽ പോയി പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു നോക്കി, എന്താ എത്ര താമസിച്ചേ? അത് പിന്നെ കുറെ ക്ഷേത്രങ്ങളിൽ കൂടെ പോയെന്ന് പറയണം. ഓ, അതുകൊണ്ടായിരിക്കും ഇല്ലേ? അന്ന് ക്ഷേത്രത്തിൽ പോയിട്ട് മുഖത്ത് കുറേയൊന്നും കാണുന്നില്ലോ, നെറ്റി ചന്ദനമൊന്നും കാണുന്നില്ലെന്ന് പറയാ. അത് പിന്നെ നല്ല ചൂടും കാര്യങ്ങളൊക്കെ അല്ലേ, മുഖം ഒന്ന് കഴിയാനും ദേവയാനി പറയാ. അജയൻ പറഞ്ഞാ മുഖം കഴിയിപ്പോ പോയതായിരിക്കും അല്ലേന്ന് ചോദിക്കാണ്. പിന്നീട് ആദർശിന്റെ മുഖം കണ്ടപ്പോ ദേവയാനി ചോദിച്ചു, ഇതെന്താടാ നിന്റെ മുഖം കടന്നല് കുത്തിയ പോലെ ഇരിക്കണേന്ന് ചോദിക്കണം. അതെ, ഒന്ന് രണ്ട് കടന്നല് കുത്തിയായിരുന്നു, അതുകൊണ്ടാന്ന് പറയാണ്. ആദർശ് കൂടുതലൊന്നും പറയുന്നില്ല. ഈ സമയത്ത് ദേവയാനി ചോദിച്ചാല, നീ നിന്റെ ഭാര്യയും തമ്മിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് പറയുന്നത് കേട്ടല്ലോ, എന്താടാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം ആദർശ് പറഞ്ഞു, അമ്മ എന്തിനാ അതൊക്കെ അറിയണേ? അല്ല, ഞാനും അവളും തമ്മിൽ പിരിയാൻ ആഗ്രഹിക്കുന്ന ആളല്ലേ അമ്മ, പിന്നെ എന്താ കുഴപ്പമിരിക്കുന്നേ? ഞങ്ങൾ തമ്മിൽ സ്നേഹിക്കുന്ന അമ്മയ്ക്ക് ഇഷ്ടമില്ലല്ലോ. പിന്നെ അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്ത മരുമോളെ ഞാൻ സ്നേഹിച്ചാൽ എന്ത്, ഇഷ്ടപ്പെട്ടാൽ എന്ത്? അമ്മ ആ കാര്യത്തിൽ തലയിടേണ്ട കാര്യമില്ലെന്ന് പറയാം. ഓ, ഞാൻ വെറുതെ ചോദിച്ചെന്നുള്ളൂ, നീ ഇപ്പൊ ഇനി എന്ത് കാണിച്ചാലും എനിക്കൊരു കുഴപ്പമൊന്നും ഇല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടൊന്നും ഒന്നുമല്ലാത്ത മട്ടിലാക്കി അങ്ങോട്ട് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. ആ പോക്കണ്ടപ്പം ജയനും അജയനും അനിയൊക്കെ പരസ്പരം ചിരിക്കുവാണ്. പക്ഷെ ആദർശിന് ചിരിയൊന്നും വരുന്നില്ല. ആദർശനാണെങ്കിൽ തന്നെ പറ്റിക്കുവാണല്ലോ എന്നൊരു ചിന്തയായിരുന്നു മനസ്സ് നിറയെ ഉണ്ടായിരുന്നേ. പിന്നീട് ദേവയാനി നേരെ ചില സമയത്ത് മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ദേവേനെ കണ്ടെന്ന് ചോദിച്ചു, ആഹാ, ക്ഷേത്രത്തിലൊക്കെ പോയി പ്രാർത്ഥന കഴിഞ്ഞ് വന്നോന്ന് ചോദിക്കും. വന്നു. അല്ല, എന്താ ഇത്ര താമസിച്ചേ? അത് പിന്നെ ഓ, അന്നദാനം കഴിച്ചിട്ട് വരാൻ നിന്നായിരിക്കുന്ന മുത്തശ്ശൻ പറയണം. അതെ, അന്നദാനം കഴിച്ചു. അല്ല, ഏത് ക്ഷേത്രത്തിൽ നിന്നാ ദേവനി നീ അന്നദാനം കഴിച്ചെന്ന് വസുന്ധര മുത്തശ്ശി ചോദിക്കുക. അല്ല, അത് പിന്നെ ഞാന് എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുവാണ്. മുത്തശ്ശൻ ചോദിച്ചു, അല്ല, അന്നദാനം കഴിച്ച ക്ഷേത്രത്തെ കുറിച്ച് പറയാനായിട്ട് എന്താ ഇത്ര ആലോചന? ഏത് ക്ഷേത്രമാണെന്ന് അറിയില്ലേ? നമ്മുടെ കുടുംബക്ഷേത്രമാണെന്ന് ചോദിക്കുക. അല്ല, കുടുംബക്ഷേത്രമല്ല, ആ കാവുണ്ടല്ലോ അവിടുന്ന്. ഓ, മനസ്സിലായി, അങ്ങനെയാണല്ലേ.
പിന്നീട് ചോദിച്ചു, അല്ല പോകുന്ന സമയത്തന്നെ ഞങ്ങളെ ആരും വിളിക്കായിരുന്നു, നേരത്തെ ഇങ്ങനെയൊന്നും ആയിരുന്നല്ലോ, ക്ഷേത്രത്തിൽ പോയി ഞങ്ങളെ വിളിക്കുന്നാണല്ലോ എന്ന് പറയും. അത് പിന്നെ നിങ്ങളെയൊക്കെ രാവിലെ വിളിച്ച് ബുദ്ധിമുട്ടിപ്പിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ പോയതെന്ന് പറയും. അത് ശരിയാ, ഇപ്പൊ ദേവേനെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്കൊക്കെ ക്ഷേത്രത്തിലും പോകുന്നുണ്ട്, അതൊക്കെ നല്ല കാര്യമാന്ന് മുത്തശ്ശൻ പറയണം. ദേവയാനി പറഞ്ഞ അതെ. പിന്നീട് ഒന്നും അറിയത്തില്ലാത്ത വേണ്ടി ദേവയാനി ചോദിച്ചു, അല്ല ആദർശം നയനയും തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ അച്ഛാന്ന് ചോദിക്കും. എന്ത് പ്രശ്നം? ഞങ്ങൾക്കൊന്നും അറിയത്തില്ലെന്ന് പറയാ. അല്ല അവര് തമ്മിൽ എന്തോ ഒരു പ്രശ്നമുള്ള പോലെ തോന്നുന്നുണ്ടെന്ന് പറയണം. വസുന്ധര മുത്തശ്ശി പറഞ്ഞു, ഞങ്ങൾക്കൊന്നും അറിയത്തില്ല. അല്ല നീയുമായിട്ടുള്ള പ്രശ്നം, നിനക്ക് അവളെ കണ്ണെടുത്താ കണ്ടുകൂടല്ലോ എന്ന് പറയണം. ഇത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, എനിക്ക് അവളോട് പ്രത്യേകിച്ച് ഇഷ്ടവും ഇല്ല, ഇപ്പൊ ഇഷ്ടക്കേടും ഇല്ല, ദേഷ്യമൊന്നും ഇല്ലാന്ന് പറയണം. മുത്തശ്ശി പറഞ്ഞു, അങ്ങനെയൊക്കെ നീ പറയാൻ തുടങ്ങിയോ? ഇപ്പൊ നിന്റെ മുഖം കണ്ടാ അറിയാം അവളോട് ഇത്തിരി സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. ഇത് കേട്ട മുത്തശ്ശൻ പറഞ്ഞു, എത്ര കാലം എന്ന് വെച്ചാ ദേവയാനി നീ അവളെ എങ്ങനെ അകറ്റി നിർത്തുന്നേന്ന് ചോദിക്കും. ഒന്നും അറിയത്തില്ലാത്ത മട്ടിലാ സംസാരം. പെട്ടെന്ന് ദേവയാനി പറഞ്ഞു, അതെ അത്ര പെട്ടെന്ന് തന്നെ എനിക്ക് അവളുമായിട്ട് അങ്ങോട്ട് ഒന്നിക്കാൻ പറ്റില്ല, അറിയാലോ. ഇപ്പൊ അവളെ അടുക്കള പോലും ഞാൻ കേറ്റുന്നില്ല എന്ന് പറയാ. മുത്തശ്ശി പറഞ്ഞു, അതൊക്കെ മനസ്സിലായി, അവളോടുള്ള സ്നേഹക്കൂടലുകൊണ്ടാണോ? അതുകൊണ്ടൊന്നുമല്ല, അവള് തിളപ്പിച്ചുകൊണ്ട് തന്ന ഒരു ഗ്ലാസ് പാല് കുടിച്ചതിന് ശേഷമാണ് ഞാൻ വീണുപോയത്, അതുകൊണ്ട് പിന്നെ ഞാൻ അവളെ അടുക്കള പോലും കയറ്റാത്തെന്ന് പറയാം. ഓ അങ്ങനെയാണല്ലേ എന്നും പറഞ്ഞിട്ട് മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ പരസ്പരം നോക്കിയൊരു പുഞ്ചിരി പുഞ്ചിരിക്കുകയാണ്. പിന്നീട് മുത്തശ്ശൻ പറഞ്ഞു, നിനക്ക് കരള് ഭാഗത്ത് നൽകിയ പെൺകുട്ടി ഇവിടെ എത്തിയിട്ടുണ്ടെന്നാ ജയൻ പറഞ്ഞേ, അല്ല നിനക്ക് അവളെ കാണുമൊന്നും വേണ്ടെന്ന് ചോദിക്കുകയാണ്. ആ സമയം ദേവേനെ അവളുടെ മുഖത്തേക്ക് നോക്കുക, എന്തിരുതായിട്ട് അവർ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നേ. പിന്നീട് ദേവയാനി പറഞ്ഞു, അല്ല അത് പിന്നെ ഞാന് ആ പെങ്കൊച്ചിന്റെ പേര് നയനേന്നാന്നാ പറയുന്ന കേട്ടെ. ദേവയാനി പറഞ്ഞു, അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും, ഞാൻ കുറെ നാൾ നിങ്ങളുടെ എല്ലാം പുറകെ നടന്നല്ലേ ആ പെങ്കൊച്ചിനെ ഒന്ന് കാണിച്ചു തരാൻ പറഞ്ഞോണ്ട്, നിങ്ങൾ കാണിച്ചു തന്നില്ലോ. മുത്തശ്ശൻ പറഞ്ഞു, ആ പെൺകുട്ടി എന്താണ് നല്ല സ്വഭാവമുള്ളൊരു പെൺകുട്ടിയാന്ന് പറയണ. ഇതേട്ടാ മുത്തശ്ശി പറഞ്ഞു, അത് ഇദ്ദേഹത്തിന് എങ്ങനെ അറിയാന്ന് ചോദിക്കും. അല്ല പറഞ്ഞു കേട്ടുള്ള അറിവാന്ന് പറയണ. ദേവയാനി പറഞ്ഞു, ഇനിയിപ്പൊ എന്തൊക്കെയാണെങ്കിലും ശരി, ഞാനിപ്പൊ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാൻ പോലും പോകുന്നില്ല എന്നും പറഞ്ഞു നൈസായിട്ട് ദേവയാനി ഇങ്ങോട്ട് കയറി പോവാണ്. ആ സമയം മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ പരസ്പരം നോക്കി ചിരിക്കുവാണ്. പിന്നീട് അഭി ഇങ്ങനെ ഫോണിനകത്തൊക്കെ നോക്കിയിരിക്കുന്ന സമയത്താണ് ജലജ അങ്ങോട്ടേക്ക് വരുന്നത്. നീ എപ്പം നോക്കിയാലും ഫോണിനകത്തേക്ക് തന്നെ നോക്കിയിരുന്നു, വേറൊന്നും ചെയ്യണ്ട. എടാ നിന്റെ അമ്മായി ഉണ്ടല്ലോ ഇവിടെ എന്തൊക്കെയാ കാണിച്ചു വിട്ട് നീ അറിഞ്ഞോ? എന്ത്? എടാ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് പുറത്തൊക്കെ പോകുന്നുണ്ട്, എന്താ കാര്യം അറിയത്തില്ല, എങ്ങോട്ടാ പോകുന്നത് എന്താണെന്നും അറിയത്തില്ല, എന്തോ ഒരു കള്ളത്തരമുള്ള പോലെ തോന്നുന്നുണ്ട്, അതൊക്കെ കണ്ടുപിടിക്കണമെന്ന് പറയണം. ഇത് കേട്ടതും അഭി പറഞ്ഞു, ഒന്നും മിണ്ടാതെ പോകുന്നുണ്ടോ അമ്മേ, എനിക്കാനൊന്നും പറ്റില്ല എന്ന് പറയാ. പിന്നെ നിനക്കെന്താടാ പറ്റുന്നേ? നിന്നെ കൊണ്ട് പിന്നെ എന്തിനാ കൊള്ളുന്നേ, എപ്പോ നോക്കിയാലും ഫോൺ നോക്കിക്കൊണ്ട് ഇവിടെ ഇരിക്കാൻ മാത്രം പറ്റൂന്നൊക്കെ പറയണം. എന്റെ അമ്മേ എന്നെ എന്റെ പാട്ടിന് വിട്ടേക്കാൻ പറയണം. എടാ ഇപ്പൊ നീ ഇടയ്ക്ക് നിന്റെ ഭാര്യ വീട്ടിൽ പോകുന്നുണ്ടല്ലോ, എന്താ കാര്യം? അത് പോകാതിരിക്കാൻ പറ്റില്ല, അവളൊന്നും അല്ലെങ്കിലും പ്രസവിക്കാൻ പോയില്ലെന്ന് ചോദിക്കും. പിന്നെ പ്രസവിക്കാൻ പോണ പോലും ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അങ്ങനെ എന്തേലും നിനക്ക് അവളോട് സ്നേഹമുണ്ട് അത് മനസ്സിൽ നിന്ന് മായ്ച്ചു കളഞ്ഞേക്കാൻ പറയണം. എന്റെ അമ്മേ സ്നേഹത്തിന്റെ കാര്യം മാത്രമല്ല, അമ്മയ്ക്കറിയാലോ അവളിപ്പൊ അടുത്ത് കൂടെ നിർത്തേണ്ട എന്റെ ആവശ്യം എന്ന് പറയണം. അതാണ് നിന്റെ ആവശ്യം, അതൊക്കെയുണ്ട്, എല്ലാ കാര്യങ്ങളും അമ്മയോട് പറയാൻ പറ്റുന്നതാണോ? എടാ നീ വല്ലേ ഏടാ കൂടത്തിലും പോയി തലയിട്ടോന്ന് ചോദിക്കും. അതൊന്നും ഇപ്പൊ അമ്മയോട് പറയാൻ പറ്റില്ല, പറഞ്ഞ കേട്ടല്ലോ, കൂടുതലും ഇങ്ങോട്ട് ചോദ്യം വേണ്ടെന്ന് പറയണം. അപ്പോഴേക്ക് ഫോൺ വിളിച്ചു ബെല്ലടിക്കുന്നത്. നോക്കിക്കഴിഞ്ഞപ്പോ അനഘയാണ്. എന്തിനാ ഇപ്പൊ ഇവള് വിളിക്കുന്നേ? പെട്ടെന്ന് ജലജ ചോദിച്ചു, ആരുടെ വിളിക്കണേന്ന് ചോദിക്കും. അതെന്തിനാ അമ്മയോട് പറയണേ എന്നും പറഞ്ഞിട്ട് ഫോണും വിളിച്ചിട്ടൊക്കെ മാറിപ്പോവാണ്. പിന്നീട് അനഘയോട് ചോദിച്ചു, എന്താ നീ എന്താ ഇപ്പൊ വിളിച്ചേന്ന് ചോദിക്കുക. അതെ, ഞാൻ നിന്റെ വീട്ടിലേക്ക് വന്നോണ്ടിരിക്കുവാന്ന് പറയണ. വീട്ടിലേക്ക് വരാനാ? അതെ. നീ എന്തൊക്കെയാ പറയണേന്ന് ചോദിക്കും. അതെ, ഫോൺ വെച്ച് ഞാനങ്ങോട്ട് വരുവാന്ന് പറയാൻ വിളിച്ചാന്ന് പറയണ. ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി അഭി പെട്ടെന്ന് ഇറങ്ങി ഓടുവാണ്. അങ്ങനെ എന്തിയുടെ കാറ് കൊടുത്തോണ്ട് നേരെ അനഘ വരുന്ന വഴിയിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് ഓട്ടോറിക്ഷ തടഞ്ഞു നിർത്തി. അങ്ങനെ അനഘയെ വിളിച്ചിറക്കുവാണ്. വിളിച്ചിറക്കിയിട്ട് അനഘയോട് പറഞ്ഞു, അതെ ദൈവത്തെ ഓർത്ത് നീ വീട്ടിലേക്ക് വരില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭി കാലെ കൈ വീഴുവാണ്. അങ്ങനെ അഭിയോട് അനഘ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇത്ര നാള് ഞാൻ കാത്തിരുന്നു, ഇനി എനിക്ക് നിനക്ക് വേണ്ടി കാത്തിരിക്കാനൊന്നും പറ്റില്ല എന്ന് പറയണം. അറിയാലോ, ഞാൻ എന്റെ മോൾക്ക് നീതി കിട്ടണം, അത് മാത്രം ആഗ്രഹിച്ചുള്ളൂ. എത്ര കാലം എനിക്ക് ഉണ്ടാവുന്നൊന്നും പറയാൻ പറ്റില്ല, കൂടിപ്പോയാൽ കുറച്ചു ദിവസം മാത്രമേ കാണുള്ളൂ. അതിനുള്ളിൽ തന്നെ എന്റെ മോളുടെ കാര്യത്തിൽ എനിക്കൊരു തീരുമാനം എടുക്കണമെന്ന് പറയണം. ഇത് കേട്ടതും അഭി പറഞ്ഞു, ഇപ്പൊ നീ അനന്തപുരിയിലേക്ക് വന്നോർത്ത് എന്ത് തീരുമാനം എടുക്കാനാ? നിന്റെ അമ്മ ശരിയല്ലെന്ന് എനിക്കറിയാം, പക്ഷെ എങ്കിലും അമ്മയോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറയാ. അതുകൊണ്ട് നിന്റെ മുത്തശ്ശനോടും മുത്തശ്ശനോടും പറയാനായിട്ട് തന്നെ ഞാൻ വന്നിരിക്കുന്നേ. അതുകൊണ്ട് എനിക്കത് പറയണം, പറയാതെ ഞാൻ പോകത്തില്ലെന്ന് പറയണം. ധനകെ, നീ ദൈവത്തെ ഓർത്ത് പ്രശ്നം ഉണ്ടാക്കരുത്, ഞാൻ പറഞ്ഞല്ലോ. ഞാൻ നിന്നെ കൊണ്ടുപോകാന്നൊക്കെ പറയണം. എങ്ങോട്ട് കൊണ്ടുപോകാന്ന്? ഞാൻ പറഞ്ഞല്ലോ, നീ എന്നെ കൊണ്ടുപോണ്ട, എന്റെ മോളെ കൊണ്ടുപോയാൽ മാത്രം മതി. എന്റെ മോൾക്ക് അവളുടെ അച്ഛൻ ആരെന്ന് പോലും ഇതുവരെയായിട്ടും അറിയത്തില്ല. പക്ഷെ അവളോട് പറയണമെന്ന് ഞാൻ പലവട്ടം ആഗ്രഹിച്ചിട്ട് പോലും അത് പറഞ്ഞിട്ടില്ല. നീ വന്നിട്ട് നിന്നെ കാണിച്ചതിന് ശേഷം പറയാന്ന് കരുതിയിരുന്ന, പക്ഷെ നീ വരുന്നൊരു പ്രതീക്ഷയില്ല. ഇത്രയും നാളെ നിന്റെ മോളെ കാണണമെന്ന് പോലും നിനക്ക് തോന്നില്ലടാന്ന് ചോദിക്കണം. ഇത് കേട്ടതും അഭി പറഞ്ഞു, അത് പിന്നെ അനഘെ, നീ ഒരു കാര്യം വിചാരിക്കണം. പെട്ടെന്ന് അങ്ങനെ ചുമ്മാ വന്ന് മോളെ കണ്ടു പോരാൻ പറ്റുമോ? അങ്ങനെ മോളെ കാണാൻ വന്നു അവളെ കൊണ്ടുവരാൻ പാകത്തുള്ള വരവായിരിക്കും വരണ്ടേ. അതെന്താ നിനക്ക് മനസ്സിലാകാത്തെന്ന് ചോദിക്കും. നീ കുറച്ചു ദിവസം കൂടെ ക്ഷമിക്കുക, എന്തേലും ഒരു പരിഹാരം ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വ്യക്തി അനഘയെ സമാധാനിപ്പിച്ച് അങ്ങോട്ടേക്ക് വിടുവാണ്. പിന്നീട് അഭി കമ്പനിയിലേക്ക് വന്നു. അങ്ങനെ കമ്പനിയിൽ വന്നിരിക്കണ സമയത്താണ് അഭിക്ക് ആ കോള് വരുന്നത്. അപ്പൊ അഭിയുടെ ഫ്രണ്ട് വിളിച്ചിട്ട് കാര്യങ്ങൾ പറയണേ, എടാ ആ ഇടനിലക്കാരനെ പോലീസ് പിടിച്ചു, അയാളെ ചോദ്യം ചെയ്തോണ്ടിരിക്കുവാന്ന് പറയണേ. ഇത് കേട്ടത് അഭി ഞെട്ടി. എന്നിട്ടോ എന്തൊക്കെയാണെന്നറിയത്തില്ല, അയാളെ ഒന്ന് ശരിക്കും എടുത്തിട്ട് കുറഞ്ഞ അയാളുള്ള സത്യങ്ങൾ മൊത്തം പറയുമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അഭിക്ക് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അഭി ഇങ്ങനെ ആ പാടെ വല്ലാത്തൊരവസ്ഥ ഇരിക്കുവാണ്. അപ്പോഴേക്കാണ് സ്വർണ്ണപ്പണിക്കാരൻ അങ്ങോട്ട് വരുന്നത്. വന്നിട്ട് പറഞ്ഞു, ഇതേ സാറേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. സാറ് പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ ഈ നെറുകേടിന് കൂട്ടുനിന്നെ. ഇത്രയും കാലമായിട്ടും ഞാൻ ഇങ്ങനെ ഒരു കാര്യം ഞാൻ ചെയ്തിട്ടില്ല. എത്ര കാലമായി മൂർത്തി സാറിനോടൊപ്പം ജ്വല്ലറി കയറിയിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഈ കള്ളത്തരങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ മൂർത്തി സാറിന് പോലീസിന് പോലും എന്നെ കൊടുക്കില്ല. നേരെ ഒന്നെങ്കിൽ വെടിവെച്ച് കൊല്ലും, അല്ല തൂക്കി കൊല്ലത്തുള്ളൂ. കാരണം മൂർത്തി സാറ് അങ്ങനത്തെ ഒരാളാണ്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അദ്ദേഹത്തിന് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ലെന്ന് പറയണം. ഇത് കേട്ടത് അഭി പറഞ്ഞു, നിങ്ങളിങ്ങനെ കിടന്ന് ടെൻഷൻ അടിച്ചാലോ? അല്ല, നിങ്ങളോട് ആദ്യമേ കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലേ, അതുകൊണ്ടല്ലേ കള്ളക്കടത്ത് സ്വർണം പിടിച്ചെടുത്ത ആഭരണങ്ങളാക്കി പുറത്ത് വിറ്റേന്ന് ചോദിക്കണം. എന്റെ സാറേ, അതൊക്കെ ഞാൻ കൂട്ടു നിന്നിട്ടല്ലേ. പക്ഷെ അന്ന് കൂട്ടു നിൽക്കുന്ന സമയത്ത് സാറിനോട് ഒരു കാര്യം പറഞ്ഞായിരുന്നു, പോലീസ് പിടിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ പേര് ഇതിനകത്തേക്ക് വലിച്ചഴക്കല്ലെന്ന്, എനിക്കൊരു ആപത്തും വരില്ലെന്ന്. അതിനിപ്പോ തന്നെ പോലീസ് പിടിച്ചല്ലോ, എന്നാലും അവനെ പിടിച്ചില്ലേ, അവനെ ശരിക്കും ഒന്നെടുത്തിട്ട് കുടഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സത്യാവസ്ഥയൊക്കെ തുറന്നു പറയില്ലേന്ന് ചോദിക്കോ. എടാ അവന് നമ്മളെ നല്ല പിടിച്ചിരിക്കുന്നേ, അവൻ വേറൊരു കേസിലല്ലേ പിടിച്ചിരിക്കുന്നേ. അതൊക്കെ ശരിയാ സാറേ, പക്ഷെങ്കില് ഒരു കേസ് പിടിച്ചു കഴിയുമ്പത്തേനും 9 കേസുകൾ തെളിയുന്നേ അറിയാലോ. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ മിക്കവാറും എന്റെ കാര്യത്തെയും കൂടെ ഒരു തീരുമാനം ഉണ്ടാക്കും. അതുകൊണ്ട് എനിക്ക് പറ്റില്ല സാറേ, എനിക്കിനി എന്ത് ചെയ്യണമെന്ന് പോലത്തില്ല, സാർ എനിക്ക് പ്രൊട്ടക്ഷൻ തരണമെന്നൊക്കെ പറയണം. അഭി പറഞ്ഞു, ഓ ഇതുപോലെയുള്ളതന്നെ ഒരുത്തനെയാണല്ലോ ഞാൻ കൂടെ കൂട്ടിയത്, ദൈവത്തെ ഓർത്ത് എനിക്ക് ഇത്തിരി മനസ്സമാധാനം താ എന്നൊക്കെ പറയണം. ആ സമയത്താണ് നവ്യയുടെ കോള് വരുന്നത്. നവ്യയാണ് കോള് വിളിക്കുന്നത്. കോളെടുത്തു. ആ എന്താ മോള് പറഞ്ഞു, ഇപ്പൊ നിന്റെ കാര്യം ഞാൻ ഓർത്തുള്ളൂ, ഞാനങ്ങോട്ട് വരണമെന്ന് കരുതി ഇരിക്കുവായിരുന്നു എന്നൊക്കെ തള്ളി വിടുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നവ്യ ചോദിച്ചു, സത്യമാണോ അഭി പറയണെന്ന് ചോദിക്കും. പിന്നെ അല്ലാതെ ഞാൻ എന്തിനാ കള്ളത്തരം പറയണെന്ന് ചോദിക്കും. ഇത് കേട്ട നവ്യ പറഞ്ഞു, ഏയ് എനിക്ക് അഭി ഇപ്പോഴും ഇങ്ങോട്ട് വരണമെന്നൊന്നുമില്ല, അഭി ജോലിയല്ലേ, അഭി ജോലി ചെയ്തോ, വെറുതെ ഞാനൊന്ന് വിളിച്ചെന്നുള്ളെന്ന് പറയണം. ഇത് കേട്ടപ്പോ അഭി പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല മോളു, മോള് സംസാരിച്ചോ, എനിക്ക് ഇടയ്ക്ക് മോളുടെ സംസാരം കേൾക്കുന്ന ഒരു സമാധാന സന്തോഷം വരണേന്ന് പറയാണ്. ഇതൊക്കെ കേട്ട് കഴിയുമ്പോൾ ജോലിക്കാരൻ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുവാണ്. പിന്നീട് ശരി ഞാൻ അങ്ങോട്ടേക്ക് വന്നേക്കാന്നൊക്കെ പറഞ്ഞ് കോള് കട്ട് ചെയ്യുവാണ്. ആ സമയം ജോലിക്കാരൻ ചോദിച്ചു, അല്ല സാറിന്റെ ഭാര്യ പ്രസവത്തിന് പോയേക്കുമല്ലേ നിൽക്കും. എടോ പ്രസവത്തിന് പോയേക്കുക ആ മാരണം, ഇനി എനിക്കുള്ള അടുത്ത കുരിശ് വരാൻ പോകുന്നുള്ളതെന്നൊക്കെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സ്വർണ്ണപ്പണിക്കാരൻ പറഞ്ഞു, എന്റെ തലയിലൊന്നും കൊണ്ടിട്ടേക്കല്ലേ സാറേ, എന്നെ വെറുതെ വിട്ടേക്കണമെന്നും പറഞ്ഞങ്ങോട്ട് പോയി കഴിയുമ്പത്തേനും അബിക്ക് ആ പാടെ സമനിലയേറ്റുന്ന പോലെ തോന്നി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഇത് എവിടെ എത്തിക്കുമെന്ന് അറിയത്തില്ല, എങ്ങാനും പുറത്തറിഞ്ഞിട്ടുണ്ടെങ്കിൽ താൻ തീർന്നു തന്നെ, തന്നെ മിക്കവാറും മുത്തശ്ശൻ കൊല്ലൂ എന്നുള്ള കാര്യം ഉറപ്പായി. അങ്ങനെ ടെൻഷൻ അടിച്ച് അഭി നിൽക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.